നമസ്കാരം. ഇതാണ് പോലീസ്, ഇതാവണം police. Puthur police sub inspector Jayesh TJ Kerala പോലീസിന് സൽപ്പേര് എത്തിക്കുകയാണ്. വേണ ഹനുമാൻ ക്ഷേത്രത്തിന് സമീപം കിണറ്റിൽ വീണ പ്രായമായ ഒരു അമ്മയെ ജയേഷ് രക്ഷിച്ചത് വലിയ വാർത്തയായിരുന്നു. അതിനു മുൻപ് അഴുകിത്തുടങ്ങിയ ഒരു മൃതദേഹം കരക്കെത്തിക്കാൻ ആളില്ലാതെ വന്നപ്പോൾ അദ്ദേഹം വെള്ളത്തിലിറങ്ങി ഒരു അറപ്പുമില്ലാതെ ആ മൃതദേഹം കരക്കെത്തിക്കുകയും ചെയ്തു. അങ്ങനെ കൊല്ലത്തെ പോലീസുകാരൻ കയ്യടി വാങ്ങുകയാണ്. 2024-ലാണ് ഈ സംഭവം നടന്നത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെത്തിയ കുറിപ്പ് വൈറലാകുന്നു എന്നതാണ് ശ്രദ്ധേയം. ലഹരി വിരുദ്ധ കൂട്ടായ്മകളിലും മറ്റ് പൊതു ഇടങ്ങളിലുമെല്ലാം നിറ സാന്നിധ്യമാണ് ജയേഷ്. സിനിമയെ വെല്ലുന്ന യാഥാർത്ഥ്യത്തിനാണ് കൊല്ലം പുത്തൂർ വെണ്ടാറിൽ സാക്ഷിയായത്. 2024 സെപ്റ്റംബറിലായിരുന്നു ഈ സംഭവം. വയോധിക കിണറ്റിൽ വീണത് അറിഞ്ഞെത്തിയ SI മറ്റൊന്നും ആലോചിക്കാതെ അതിലേക്ക് ഇറങ്ങി. കിണറ്റിലുണ്ടായിരുന്ന ചെടികൾ വാങ്ങി മാറ്റി പ്രയാസപ്പെട്ട് താഴെയെത്തി. ജീവന്റെ തുടിപ്പുണ്ടെന്ന് കണ്ടതോടെ അരമണിക്കൂറിലേറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ അവരെ കരക്കെത്തിച്ചു. പുത്തൂർ സബ് ഇൻസ്പെക്ടർ TJ ജയേഷാണ് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ അന്ന് നാടിന്റെ ഹീറോ ആയത്. പുത്തൂർ കിഴക്കേ പുത്തൻ വീട്ടിൽ രാധമ്മ എന്ന 74-കാരിയാണ് രാവിലെ 10 മണിയോടെ വീട്ടുമുറ്റത്തോട് ചേർന്ന കിണറ്റിൽ വീണത്. 10:11-നാണ് വിവരം SI അറിയുന്നത്. 10:18-ന് സംഭവ സ്ഥലത്തെത്തിയ അദ്ദേഹം 10:55-ഓടെ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി രാധമ്മയുമായി കരയെത്തി. 30 അടിയിലേറെ താഴ്ചയുള്ള കിണറ്റിൽ പകുതിയിലധികം ഭാഗം വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു. കുഴൽ കിണറുള്ളതിനാൽ അപകടം നടന്ന കിണർ വീട്ടുകാർ ഉപയോഗിച്ചിരുന്നില്ല. കാട് മൂടി കിടക്കുന്നതിന് പുറമെ പല ഭാഗത്തും തൊടി ഇടുങ്ങി വീഴുന്ന നിലയിലുമായിരുന്നു. ഏറെ പ്രയാസപ്പെട്ട് താഴെ എത്തിയ TJ Jayesh അബോധാവസ്ഥയിലായിരുന്ന രാധമ്മയെ കയ്യിലെടുത്ത് ഉയർത്തുകയും പ്രഥമ ശുശ്രൂഷ നൽകുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ ഇട്ടു നൽകിയ കയറിൽ രാധമ്മയെ കെട്ടി കസേരയിറക്കി അതിൽ ഇരുത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഏണിയിറക്കി അതിൽ നിൽക്കാൻ ശ്രമം നടത്തിയെങ്കിലും വെള്ളത്തിന്റെ അളവ് കൂടുതലായതിനാൽ നടന്നില്ല. ഓക്സിജന്റെ ലഭ്യതക്കുറവ് ശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോൾ SIയുടെ ആവശ്യപ്രകാരം മുകളിൽ നിന്ന് തുടർച്ചയായി വെള്ളമൊഴിച്ചു നൽകുകയും ചെയ്തു. രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി TJ Jayesh കരക്കെത്തിയത് തളർന്ന അവശനായിരുന്നു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ കുറച്ചുനേരം നിലത്ത് മലർന്നു കിടന്ന് വിശ്രമിച്ച ശേഷമാണ് സ്റ്റേഷനിലേക്ക് മടങ്ങിയത്. രക്ഷാപ്രവർത്തനത്തിന് കരുത്തായത് അഗ്നിരക്ഷാ സേനയിലെ ജോലി. 11 വർഷം സേനയിൽ ജോലി നോക്കിയ ശേഷമാണ് പോലീസായി എത്തിയത്. 2019-ൽ മികച്ച സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചിരുന്നു. കിണറ്റിൽ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിച്ചതിന് മാത്രം 30 ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ഏഴുകോൺ ഇരുമ്പനക്കാട് ശ്രേയസിൽ ദിവ്യയാണ് ഭാര്യ. അർജുൻ, ആരാധ്യ എന്നിവർ മക്കളും. ഇത് സംബന്ധിച്ച് പ്രചരിക്കുന്ന സോഷ്യൽ മീഡിയ കുറിപ്പ് ഇങ്ങനെയാണ്. ഇത് Puthur police sub inspector Jayesh TJ. കഴിഞ്ഞ ദിവസം വെണ്ണാർ ഹനുമാൻ ക്ഷേത്രത്തിന് സമീപം പ്രായമായ ഒരമ്മ കിണറ്റിൽ വീണു.
പോലീസ് സ്ഥലത്തെത്തുമ്പോൾ കിണറ്റിൽ കിടക്കുന്ന അമ്മയ്ക്ക് ജീവനുണ്ട്. ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അവർ എത്താൻ സമയമെടുക്കും. ഒന്നും ആലോചിച്ചില്ല, യൂണിഫോമിൽ തന്നെ കിണറ്റിലിറങ്ങി. ഫയർഫോഴ്സ് എത്തുന്നത് വരെ മുങ്ങിത്താഴാതെ ആ അമ്മയെ താങ്ങിപ്പിടിച്ച് കിണറ്റിൽ നിന്ന് അമ്മയെ കരയ്ക്കെത്തിച്ച ശേഷം കിണറ്റിൽ നിന്ന് പുറത്തു വന്ന അദ്ദേഹം തളർന്നു പോയിരുന്നു. കുറച്ചുനാൾ മുൻപ് അഴുകിത്തുടങ്ങിയ ഒരു മൃതദേഹം കരയ്ക്കെത്തിക്കാൻ ആളില്ലാതെ വന്നപ്പോൾ അദ്ദേഹം വെള്ളത്തിലിറങ്ങി ഒരറപ്പുമില്ലാതെ ആ മൃതദേഹം കരയ്ക്കെത്തിച്ചിരുന്നു. ഇത്തരത്തിൽ നിർണായകമായ പല സമയങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ് എന്നാണ് കുറിപ്പിൽ പറയുന്നത്.